ഹലോ, ഇന്നൊരു cooking video ആയാലോ? അപ്പം നമ്മുടെ കല്ലുമ്മക്കായ കുക്ക് ചെയ്യാണ്. അപ്പോൾ നല്ല ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാത്രിക്ക് രാത്രി പൂതി തോന്നിയപ്പോൾ വണ്ടി എടുത്ത് പോയി കല്ലുമ്മക്ക വാങ്ങി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ദോശയും കല്ലുമ്മക്കായുമാണ് നമ്മൾ കഴിക്കാൻ കോംബോ ആയിട്ട്. അപ്പോൾ ഇതാ കുക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ആദ്യം നല്ലോണം പൊരിച്ചെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുത്തു. പിന്നെ അതിൽ ബാക്കി വന്ന വെളിച്ചെണ്ണയും കുറച്ചുകൂടി ഓയിലൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല ഉള്ളി നല്ലോണം ഫ്രൈ ചെയ്തെടുത്തു. കൂടെ തക്കാളി കേട്ടോ, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുത്തിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് വേവിക്കണം. നല്ലോണം വഴണ്ട് വരണം, എന്നാൽ അതാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. മൂടി വെച്ചിട്ട് നല്ലോണം വേവിക്കുക. എന്നിട്ടാണ് നമ്മുടെ കല്ലുമ്മക്കായ പൊരിച്ചത് ആഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടും ഇത് നല്ല രീതിക്കൊരു ബ്രൗൺ കളർ ആവുന്നവരെ മിക്സ് ചെയ്യണം. നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, രണ്ട് പച്ചമുളകും കീറിയിട്ടു, പിന്നെ ഇത്തിരി ഗരം മസാല, പെരുംജീരകപ്പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അങ്ങനെ വറ്റിച്ചെടുക്കണം ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.